ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട സഹോദരങ്ങളെ, 2024 ഫെബ്രുവരി 25-ാം തീയതി Malankara Orthodox Syrian Church മാർത്തോമൻ പൈതൃക സംഗമം നടത്തുകയാണ്. ഈ സംഗമത്തിൽ മാർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിൻ്റെ 1950-ാം വാർഷികവും അതിൻ്റെ സമാപനവും പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനിയുടെ 90-ാം വർഷത്തിൻ്റെ ഓർമ്മയും Malankara Orthodox Syrian സഭയുടെ ഭരണഘടന രൂപീകൃതമായതിൻ്റെ 90-ാം വാർഷികവും നാം ആഘോഷിക്കുകയാണ്. മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുഗ്രഹകരമായിരിക്കുന്നതും അർഹമായിരിക്കുന്നതുമായ ഒരു സംഗമമാണിത്. ഇതിൽ മലങ്കര സഭയുടെ എല്ലാ പ്രദേശങ്ങളിലും താമസിക്കുന്ന മക്കൾ ഒരുമിച്ച് വന്ന് ഈ ഒരു മഹാസമ്മേളനത്തിൽ സംബന്ധിച്ച് അത് അനുഗ്രഹപ്രദമാക്കി തീർക്കണമെന്ന് നിങ്ങളുടെ സ്നേഹത്തോടെ നാം ആവശ്യപ്പെടുകയാണ്. ഇത് നമ്മുടെ സ്വത്വത്തിൻ്റെയും സഭയുടെ സ്വാതന്ത്ര്യത്തിൻ്റെയും സഭയുടെ തനിമയുടെയും ആഘോഷത്തിൻ്റെ സമയമാണ്. നമ്മുടെ പിതാക്കന്മാർ നമുക്ക് കൈമാറിത്തന്ന ആ വലിയ പാരമ്പര്യം ഇന്നും കാത്തു സൂക്ഷിക്കുവാൻ ദൈവം തമ്പുരാൻ മലങ്കര സഭയെ അനുഗ്രഹിക്കുന്നു. ആ അനുഗ്രഹം നമുക്കൊരുമിച്ച് പങ്കുവെക്കാനുള്ള ഈ സന്ദർഭത്തിൽ നിങ്ങളെല്ലാവരും മലങ്കര സഭയുടെ മക്കൾ എല്ലാ സ്ഥലങ്ങളിലുമുള്ളവർ അന്ന് ഒരുമിച്ച് വരണമെന്നുള്ള കാര്യം പ്രത്യേകിച്ച് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.